സ്മൃതി മണ്ഡപത്തിലേക്ക് സ്വാഗതം. സ്മൃതി മണ്ഡപം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അധ്യാത്മ രാമായണം, അടുത്ത മാസം രാമായണ മാസമാണല്ലോ. അധ്യാത്മ രാമായണത്തെക്കുറിച്ചാണ് രണ്ടു വാക്ക് പറയാൻ പോകുന്നത്. അത് മറ്റൊന്നല്ല, ഞാൻ ഈയിടെ യൂട്യൂബിൻ്റെ ഷോർട്സിൽ C S Syam Kumar എന്ന് പറഞ്ഞ ഡോക്ടറേറ്റുള്ള ഒരു ചെറുപ്പക്കാരൻ രാമായണത്തെക്കുറിച്ചും ശങ്കരാചാര്യയെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും വേദോപനിഷത്തുകളെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് സംസാരിക്കുന്നതായിട്ട് കേട്ടു. അദ്ദേഹം എന്തുദ്ദേശിച്ചാണ് സംസാരിക്കുന്നത്, എന്താണ് അതേക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്? ഇപ്പം രാമായണം എന്ന് പറഞ്ഞാൽ എന്തിനുള്ളതാണ്? എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം എന്ന് പറഞ്ഞാൽ അത് ഭാഷാപരമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു ഗ്രന്ഥമാണ്. ഭാഷ പഠിക്കാനാണ്. ആരെങ്കിലും രാമായണത്തിലെ സീതയെ രാമൻ സംശയാസ്പദമായി വനത്തിൽ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് സ്വന്തം ഭാര്യയെ നെല്ലിയാമ്പതി കാട്ടിലോ അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിലോ വിട്ടായിട്ട് നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടോ? ഉണ്ടെന്നാണ് ഇയാൾ പറഞ്ഞത്. അത് വായിച്ച് അങ്ങനെ വരുമെന്നാണ് ഇയാൾ പറഞ്ഞത്. മാത്രമല്ല, രാമായണം പത്ത് പ്രാവശ്യം വായിക്കാനെന്ന് professor M Krishnan Nair sir, Goenka Krishnan Nair sir, പ്രശസ്ത നിരൂപകൻ പറഞ്ഞു. എന്തിനു വേണ്ടി? ഭാഷയും സാഹിത്യവും പഠിക്കാൻ. സാഹിത്യ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഗ്രന്ഥമാണ് രാമായണം. ഭക്തിമാർഗം മാത്രമല്ല, അതിൻ്റെ ഭാഷ അത്ര മനോഹരമാണ്. നീലൻ നിരാമയൻ നിരുപമൻ നിർമ്മലൻ പശുപതി ഭക്തപ്രിയാനന്ദൻ നാരായണൻ നിർഗുണൻ നിർമ്മമൻ എന്നൊക്കെ രാമായണത്തെക്കുറിച്ച് രാമനെക്കുറിച്ച് പറയുകയാണ്. നിർഗുണൻ, നിർമ്മമൻ, എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഒരു ഗുണവും ചെയ്യാത്തവനാണ് രാമൻ, അല്ലെങ്കിൽ ഭഗവാൻ ഒരു ഗുണവും ചെയ്യാത്തവനാണ്. നിർഗുണൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതല്ല അർത്ഥം, അഗുണങ്ങളിലേക്ക് ചേരാത്തവനാണെന്നാണ് ആ നിർഗുണൻ. നിർമ്മമൻ, നിർമ്മമത്വം വെച്ചാൽ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം വീണ് കിടന്നാൽ ആ വെള്ളം ചേമ്പിൻ്റെ ഇലയിലേക്ക് കലരാറില്ല, അതാണ് നിർമ്മമത്വം. അപ്പോൾ നിർഗുണൻ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ചിന്തിക്കും, അല്ല ഇദ്ദേഹം ഒരു ഗുണമില്ലാത്തവനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇത് അദ്ദേഹത്തെ എന്തിനാണ് പൂജിക്കുന്നത്, ഇദ്ദേഹം പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെയല്ല, അഗുണങ്ങളിലേക്ക് നീലൻ നിരാമയൻ നിരുപമൻ നിർമ്മലൻ നിർഗുണൻ പശുപതി ഭക്തപ്രിയാനന്ദൻ നാരായണൻ, പശുപതി ഭക്തപ്രിയാനന്ദൻ നാരായണൻ. രാവണനെ പൊടി തട്ടിക്കളയണമെന്നൊക്കെ എഴുതിയിട്ടുണ്ടെന്നാണ് ഇയാൾ പറഞ്ഞത്. എന്താണ് ബ്രാഹ്മണൻ? ഇയാൾ വിചാരിച്ചിരിക്കുന്ന ഏതെങ്കിലും അമ്പലത്തിലെ പൂജാരിയാണ് ബ്രാഹ്മണൻ എന്നാണോ? ഒരിക്കലുമല്ല. ബ്രാഹ്മണൻ വെച്ചാൽ ബ്രഹ്മജ്ഞാന ഇതി ബ്രാഹ്മണ, ബ്രഹ്മജ്ഞാനമുള്ളവന്റെ പൊടി തട്ടിക്കളയണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ബ്രഹ്മജ്ഞാനമുള്ളവന്റെ പൊടി തട്ടി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മഹത്തുക്കളാകുകയല്ലേ? ഇതിന്റെയൊക്കെ അർത്ഥമറിയാതെ പാവപ്പെട്ട ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുന്ന ഇയാൾക്ക് ആരാണ് ഈ തെമ്മാടിത്തരത്തിന് ഈ ഡോക്ടറേറ്റ് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എവിടെയെങ്കിലും തെമ്മാടിത്തരത്തിന് ഡോക്ടറേറ്റ് കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇയാൾ മേടിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഡോക്ടറേറ്റ് ക്യാൻസൽ ചെയ്യുകയും ഇയാളുടെ പേരിൽ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കേണ്ട സമയം വൈകി എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ വേദോപനിഷത്തുകളും നമ്മുടെ അത് ഓരോ നാടിൻ്റെയും മിത്തോളജി ഉണ്ട്. ഓരോ ഇപ്പൊ ഗ്രീസിലൊക്കെ അവരുടേതായ സാഹിത്യമുണ്ട്, ഓരോ രാജ്യത്തും അവരുടേതായ ഇതിഹാസങ്ങളുണ്ട്. ആ ഇതിഹാസങ്ങൾ പഠിച്ച ആൾക്കാരെ അതിനനുസരിച്ച് സഞ്ചരിക്കാനല്ല, നമുക്ക് അതിൽ നിന്ന് അറിവുകൾ കണ്ടെടുക്കാൻ. അല്ലാണ്ട് രാമായണം വായിച്ച ഒരാൾ ഭാര്യയെ വരുത്തി കൊണ്ടുവിട്ടോ, ഏതെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് കൊണ്ടുവിട്ടോ, ഈ സതീഷ് പറയണം. ഇയാൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇയാൾ പറഞ്ഞ ഇയാൾ ബ്രാഹ്മണനല്ലാന്ന്, ഇയാൾ ബ്രാഹ്മണനല്ല, ഇയാൾ ഹരിജനാണ് അല്ലെങ്കിൽ പുലയനാണെന്ന് പറഞ്ഞപ്പോൾ പുലയ കുട്ടികൾക്ക് രാമായണം സാഹിത്യമായിട്ട് പഠിക്കാൻ പഠിക്കാൻ തോന്നാതിരിക്കാൻ വേണ്ടിയല്ലേ അവരെ പറ്റിക്കുകയല്ലേ ഇത് ചെയ്യണത്. പുലയ കുട്ടികൾക്ക് അത് വായിച്ച് പഠിക്കേണ്ട, അവർ മനുഷ്യരല്ലേ, അവര് അവര് അവർ ബ്രാഹ്മണനാണ് എന്ന് ഞാൻ തെളിയിച്ചു തരാം. അവർ ബ്രാഹ്മണരാണ്. എങ്ങനെ? വേഴത്തോൾ അഗ്നിഹോത്രി രജകൻ ഉളിയന്നൂർ തച്ചൻ, പിന്നെ വള്ളുവൻ, വള്ളുവൻ ആദി വള്ളുവൻ, വായില്ല കുന്നിലപ്പൻ വടുതല അമരൻ നായർ കാരിക്കൽ മാതാ ചെമ്മേക്ക് എളുപ്പുകൂറ്റൻ തിരുവ വലിയ തിരുവരങ്ങത്തെഴുന്ന നാരായണത്ത് പ്രാന്തൻ അകവൂർ ചാത്തനും പാക്കനാരും പറയുവിട്ട് പന്തിരുകുലം വരരുചിയുടെ കുലം. അതിൽ വള്ളുവൻ എന്ന് പറഞ്ഞാരാ? വള്ളുവൻ എന്ന് പറഞ്ഞാരാ? ആ വരരുചിയുടെ ഓരോ മക്കളും ഓരോ ജോലി സ്വീകരിച്ചു. വള്ളുവൻ സ്വീകരിച്ചത് പുലത്തിൽ പണിയെടുക്കാനാണ്, പാടത്ത് പണിയെടുക്കാനാണ്. അതുകൊണ്ട് ആ വംശത്തിൽ അങ്ങനെ വന്നു. അതുകൊണ്ട് അവർ ബ്രാഹ്മണരല്ലാന്ന് ഇയാൾ പറഞ്ഞു കൊടുക്കുന്ന ആരോടാണ്? ബ്രാഹ്മണരാണ്. പുലയൻ ബ്രാഹ്മണനാണ്. അവൻ രാമായണം നിഷിദ്ധമല്ല. അവരെ കുട്ടികൾക്ക് ഇത് പഠിക്കണ്ടേ? ഇയാളിങ്ങനെ ചെടിപ്പോടുകൂടി ഇത് മോശമാണ് മോശമാണ് അത് ബ്രാഹ്മണർക്കുള്ളതാണ് എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ കേൾക്കുന്ന പുതിയ തലമുറയിലെ കുട്ടികൾ രാമായണത്തെ ഇങ്ങനെ വിശ്വസിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ വെള്ളത്തിൽ രാമൻ ഭട്ടതിരിപ്പാടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഏലംകുളം മന വിറ്റ് പാവങ്ങൾക്ക് കൊടുത്ത ഇ എം എസ് ആരാ? ഏറമ്പാട് കൃഷ്ണൻ നായരാരാ? എ കെ ജി ആരാ? ഇവരെല്ലാം സവർണ സമുദായക്കാരാണ്. അവർ സാധാരണക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി അവർ പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ ഈ സതീഷ് ഈ ശ്യാംകുമാറിന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റിയത്. അല്ലെ ശ്യാംകുമാർ സംസാരിക്കില്ല, ഒരിക്കലും സംസാരിക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കണം. ഇയാൾക്ക് ആരാണ് ഡോക്ടറേറ്റ് കൊടുത്തത്? അത് വളരെ മ്ലേച്ഛമായി പോയി എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അതുകൊണ്ട് രാമായണ മാസം എന്ന് രാമായണ മാസം കർക്കിടക മാസം രാമായണ മാസം ആക്കി മാറ്റി എന്ന് പറഞ്ഞാൽ ദക്ഷിണായനം കഴിയുന്ന മാസമാണ് രാമായണം. പക്ഷെ മഴക്കാലം കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞിലേക്കും വേനൽക്കാലത്തേക്കും പ്രവേശിക്കുന്നതായ ഒരു അടുത്ത അയനത്തേക്ക് കിടക്കുന്ന ആ മാസമാണ് കർക്കിടക മാസം. അപ്പൊ കർക്കിടക മാസം കുളിരും തണുപ്പും പുതിയവാസമൊക്കെ ഉള്ളൊരു മാസമായതുകൊണ്ട് അപ്പോൾ ഈ രാമായണം എന്ന പുണ്യ പുരാതന ഗ്രന്ഥം, പുരാണ ഗ്രന്ഥം ഹൈന്ദവർ വായിക്കുന്നു. അവർ വായിച്ച് അതിൻ്റെ അറിവ് നേടാൻ വേണ്ടിയാണ് രാമായണം വായിക്കുന്നത്. ഒരിക്കലും രാമൻ അപകട അപകടകാരിയാന്ന് ഇയാൾ പറഞ്ഞു കൊടുത്ത എട്ടാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. രാമലക്ഷ്മണ ചിത്രകൂടത്തിൽ വത്സയെ സൗമിത്രയെ കുമാര നീ കേൾക്കണം, മത്സരാജ്യം വെടിഞ്ഞ് എന്നുടെ വാക്കുകൾ എന്ന് ലക്ഷ്മണോപദേശമുണ്ട്. ഭരതൻ അകലെ നിന്ന് വരുമ്പോൾ ലക്ഷ്മണൻ ആ ക്രുദ്ധനായി ഓടിച്ചെല്ലുമ്പോൾ വിളിച്ച വാക്കാണ് വത്സയെ സൗമിത്രയെ സുമിത്രാപുത്ര കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞ് എന്നുടെ വാക്കുകൾ. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം, ആയുസ്സുമർക്ക് വർത്തി സന്തപ്ത ലോകസ്താമ്പ് വിന്ദന സന്നിഭം വർത്തിജന്മം ക്ഷണഭങ്കുര. ഇതൊന്നും അറിയാതെ കേൾക്കാതെ ഏതെങ്കിലും ഒരു പദ്യം എടുത്ത്, ആരാണ് ഈ പദ്യം ഇയാൾക്ക് എഴുതി കൊടുത്തത്? ഈ ശങ്കരാചാര്യനും ഇവരൊക്കെ എഴുതിയ മഹത്തുക്കളായ ആൾക്കാരെടുത്ത പദ്യം എഴുതി കൊടുത്ത് കുറച്ച് സംസ്കൃതം എവിടെന്നോ പഠിച്ചിട്ട് അതിൻ്റെ അർത്ഥം ദുർവ്യാഖ്യാനം നടത്തി സാധാരണ പാവപ്പെട്ട ജനങ്ങളെ ഇയാൾ പറഞ്ഞ് പറ്റിക്കുകയാണ്. ഇയാൾ ശരിക്കും പറഞ്ഞാൽ ഈ മനോഹരമായ പൂവിൽ വന്നിരിക്കുന്ന വണ്ട് വണ്ട് കണ്ടല്ലോ, ഈ കരിവണ്ട് എവിടുന്നാ വന്നതെന്നാ എൻ്റെ ചോദ്യം. സാധാരണ മനോഹരമായ പൂവിൽ വന്ന് അതിൻ്റെ തേനുണ്ട്, ആ തേൻ കുടിക്കുക മാത്രമല്ല അതോടൊപ്പം തന്നെ ആ ആ പൂവിനെ കാർന്ന് കരണ്ട് നശിപ്പിച്ചു കളയും. അങ്ങനത്തെ ഒരു ഈ കരിവണ്ട് എവിടുന്നാ വന്നത്? എങ്ങനെയാണ് ഈ ദുർബുദ്ധി ഇത് മനസ്സിലാക്കണത്? ഇതിനകത്ത് കടന്നുകൂടിയത് ഇതാരും കേൾക്കണില്ല. ഈ ഈ നാട്ടിൽ വേറെ വിവരം, തലയ്ക്ക് വിവരമുള്ളവർ വേറെ ഇല്ലേ? അല്ല, ഞാൻ ചോദിക്കുകയാണ്, തലയ്ക്ക് വിവരമുള്ള ആൾക്കാർ ഇനി ഇല്ലേ? അവർ കേൾക്കണില്ലേ ഇത്? എല്ലാവരെയും എന്താ പറയാ, ഇപ്പോ പാപപുണ്യ ചിന്തയില്ല, പാമ്പിനില്ല, മുതലയ്ക്കില്ല, കടുവയ്ക്കില്ല, സിംഹത്തില്ല, അവർക്ക് പാപപുണ്യങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ രാമായണം നമ്മുടെ പാപം മാറി നമുക്ക് പുണ്യമുണ്ടാകുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ അറിവുകൾ വർദ്ധിക്കും. നമ്മളത് വായിക്കുമ്പോൾ ഒന്ന് ഏറ്റവും പ്രധാനം സാഹിത്യം പഠിക്കുക എന്നുള്ളതാണ് രാമായണത്തിന്റെ ഉദ്ദേശം. അതായത് രാമായണ കഥ മാത്രമല്ല, അതിന്റെ സാഹിത്യം. അതാണ് കൃഷ്ണനായ സാർ പറഞ്ഞത് പത്ത് പ്രാവശ്യം രാമായണം വായിക്കണം സാഹിത്യ വിദ്യാർത്ഥികളെന്ന്. ഇതെല്ലാ സമുദായത്തിലുള്ള ആൾക്കാരും വായിക്കാൻ വേണ്ടിയല്ലേ പറഞ്ഞേക്കുന്നത്. അല്ലാണ്ട് അതിലെവിടെയാണ് ജാതി മത വർണ്ണ വർഗീയ ചിന്താഗതികൾ? ഇതെന്താണ് ഈ പറഞ്ഞ് പറയുന്നത്? ഇത്രയും നമ്മൾ സാംസ്കാരികമായി വളർന്ന ഒരു കേരളത്തിൽ ഇനിയും ഈ ജാതിയുടെ കാര്യം പറഞ്ഞ് സാധാരണ ജനങ്ങളെ, സാധാരണ പാവപ്പെട്ട ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുന്ന പറ്റിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ശരിക്കത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്.